നമോ നമ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത്, ഒരു കമ്പനി എന്ന് പറയുമ്പോൾ ഓരോരുത്തരും എന്താണ് അതിനെപ്പറ്റി ഉള്ളിൽ ധാരണയുണ്ടാകുന്നത്, ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ധാരണകളുടെ വ്യത്യാസമാണ്. ചിലർക്കത് ഫാക്ടറി ആയിരിക്കാം, ചിലർക്കത് ഓഫീസായിരിക്കാം, ചിലർക്ക് അത് അത് ഭരിക്കുന്ന വ്യക്തിയാകാം. ഇപ്പൊ പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്കും മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ പിണറായി എന്നാണ് പെട്ടെന്ന് പല ഓർക്കുന്നത് പലരും. അത് പാർട്ടിയാണോ? അപ്പോൾ അതുപോലെ തന്നെ കമ്പനി എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോരുത്തരുടെ ഉള്ളിലേക്കും വരുന്ന ആ ഭാവന എന്താണ് എന്ന് തന്നെ വിശദീകരിക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന നമ്മൾ ഉണ്ടാക്കുന്നതാണ് കമ്പനികളൊക്കെ. നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നു, മറ്റേ ഇങ്ങനെയൊക്കെ നമ്മളുടെ സൃഷ്ടികളാണ്. എന്നിട്ട് പോലും അതിനെ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസം. നമ്മൾ രജിസ്റ്റർ ചെയ്ത കമ്പനിയെപ്പറ്റി നമുക്ക് തന്നെ ധാരണ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ ധാരണയില്ലാതെ വരുന്നു. ഇനി അതിൻ്റെ ബാക്കിയുള്ള സ്വത്ത് വിവരങ്ങളെപ്പറ്റിയും അതൊക്കെയാണ് ധാരണയെങ്കിലോ അതും വളരെ വ്യത്യസ്തമായിരിക്കും. നമുക്ക് അതിനെപ്പറ്റി വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. നമ്മൾ ഓരോന്നും എടുത്ത് ചിന്തിച്ചു വരുമ്പോൾ ഓരോന്നും അത് കോൺക്രീറ്റിൽ നിന്ന് അബ്സ്ട്രാക്റ്റിലേക്കാണ് കൂടുതലായിട്ട് പോകുന്നതായിട്ട് കാണുക. മനസ്സിലാക്കി മനസ്സിലാക്കി വരുംതോറും നമ്മൾ അതിനെ കൂടുതൽ കൂടുതൽ പഠനം വരുത്തി വരുത്തി കഴിയുമ്പോൾ ആ പഠനം ചെയ്യ നടത്തും തോറും അതിനെ കൂടുതൽ മനസ്സിലാക്കുന്നതിന് പകരം നമുക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാകായ്മയിലേക്കാണ് പോവുക. ശരിയായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പഠനമാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം പ്രത്യേകിച്ച് പഠിക്കാൻ നോക്കുമ്പോൾ അതിനെ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലായി എന്ന് തോന്നും. എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലാക്കലും എന്താണ്, നമ്മൾ ഒന്നിനെ ഭാഗം ചെയ്തെടുക്കലാണ്. ഭാഗം ചെയ്ത് ഭാഗം ചെയ്ത് വരുമ്പോൾ ചെറുതായി ചെറുതായി വരുമ്പോൾ അതിന്റെ ബൗണ്ടറി ചെറുതാക്കുകയാണ്. ബൗണ്ടറി ചെറുതാക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയ ഗോചരത്വം അവിടെ കൂടുതലായിട്ട് വരും. എപ്പോ എപ്പോ വരെ അതിനെല്ലാത്തിനും ഒരു ഒപ്റ്റിമം എന്ന് പറഞ്ഞ ഒരവസ്ഥയുണ്ട്. അത് ആ ക്ലാരിറ്റി കൂടിക്കൂടി വലിയൊരു ആകാശത്തേക്ക് നോക്കിയാൽ നമുക്കൊന്നും മനസ്സിലാകില്ല എന്തൊക്കെയാ ഉള്ളതെന്ന്. അതിൻ്റെ അത് നമ്മളുടെ ആ നോട്ടം കുറച്ചുകൂടി കേന്ദ്രീകരിക്കുമ്പോൾ നമുക്ക് അതിനകത്തൊരു ചെറിയ ഭാഗമായിട്ടുള്ള ഒരു മര മരം കേന്ദ്രീകരിച്ചാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ മരത്തെ നമ്മൾ കൃത്യമായിട്ട് കാണും. പക്ഷേ അതിനകത്ത് കൂടുതലും മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് കുറച്ചുകൂടി അടുത്ത് ചെല്ലുമ്പോൾ ഇലകളെപ്പറ്റി പഠിക്കാനാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഇലയെ കൃത്യമായിട്ട് കാണുന്ന വിധത്തിൽ അടുത്ത് ചെല്ലും. അപ്പോൾ അവിടെ നമ്മൾ നമ്മളുടെ കാഴ്ച കൂടുതൽ അടുപ്പിക്കുമ്പോൾ, അടുത്തേക്ക് ചെന്ന് ചെന്ന് വരുമ്പോൾ ക്ലാരിറ്റി കൂടും. അപ്പോൾ എന്താണ്, നമ്മുടെ വിഷയം മാറിപ്പോകും. ഇതാണ് ക്ലാരിറ്റി കൂടുന്തോറും നമ്മൾ എന്തിനെയാണോ പഠിച്ചോണ്ടിരിക്കുന്നത് അത് അതല്ലാതായി മാറും എന്നർത്ഥം. നമ്മൾ പ്രകൃതിയെപ്പറ്റി, കാടിനെപ്പറ്റി പഠിക്കാൻ ചെന്നു. കാടിനെപ്പറ്റി പഠിച്ചപ്പോഴത്തേക്കും നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ അപ്പൊ അതിനകത്ത് വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മരങ്ങളും ചെടികളും വള്ളികളും ഒക്കെ നിറഞ്ഞ, മുള്ളും കല്ലും എല്ലാം നിറഞ്ഞ ഒരു അവസ്ഥയാണ് നമ്മൾ കാട് എന്ന് പറഞ്ഞത്. അവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള, അപ്പോൾ അതിനകത്ത് നമുക്ക് കുറെ കൂടി ക്ലിയർ, അപ്പൊ എല്ലാം കൂടി കാണുമ്പോൾ നമുക്ക് അത്രയും കാഴ്ച ക്ലിയർ അല്ലാതെ വരും. ഉടനെ നമ്മൾ കാഴ്ച ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് കുറെ കൂടി അടുത്ത് ചെല്ലും. അപ്പോൾ നമ്മളെന്താണ്, ഒരു കുറെ മരങ്ങൾ നിൽക്കുന്നത് കാണാം. ഉടനെ നമ്മൾ അതിന്റെ ഫോട്ടോയൊക്കെ എടുത്ത് കൊള്ളാം. അതിനകത്ത് ഇടയ്ക്കൊരു മാൻ ഓടണ കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെയൊക്കെ ഫോട്ടോ എടുത്തു. അപ്പൊ ഇതാണോ കാട്? അല്ല, കാട് എന്ന് പറയുന്നത് കുറെ മരങ്ങളും കുറെ മുയലും മാനും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞൊരു പാർട്ട് എടുത്താലും അത് കാടല്ല. കാടിന് വളരെ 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 കാര്യം അപ്പൊ തന്നെ തെറ്റി. ഇനി അതല്ല, കുറച്ചുകൂടി കൃത്യമായിട്ട് നോക്കണം എന്ന് വിചാരിച്ച് ചെല്ലുമ്പോഴത്തേക്ക് അടുത്തുകൂടി കുറച്ചുകൂടി അടുത്തു ഒരു മരത്തെപ്പറ്റി ശരിക്ക് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞു ചെല്ലുമ്പോൾ എന്തു പറ്റും? ആ മരം കൃത്യമായിട്ട് കാണും. അപ്പോൾ അത് ഈ കാടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത അതിൻ്റെ ഒരു ഫ്രാക്ഷനായിട്ട് മാറും. അത് കഴിഞ്ഞിട്ടോ വീണ്ടും കൃത്യമായിട്ട് ഇതിന്റെ ഏത് ഭാഗമാണ് ഇതിന്റെ മരുന്നിനെടുക്കുന്നത്, ഇലകളാണെന്ന് പറഞ്ഞാൽ ഇലയെപ്പറ്റി കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് കുറെ കൂടി നമ്മൾ ക്യാമറ സൂം ചെയ്ത് ഇലയുടെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ എന്ത് പറ്റും? അപ്പോൾ മരം എന്നുള്ളത് മാറിപ്പോയി. മരമല്ല നമ്മൾ പഠിക്കുന്നത്, ആ ഇലയെപ്പറ്റിയാണ് പഠിക്കുന്നത്. പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ ഇല എടുത്തുകൊണ്ട് പോയി നമ്മൾ മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കുമ്പോഴോ അപ്പോൾ ഇലയല്ല പഠിക്കുന്നത്, ഇലയുടെ ആ സെൽസിന്റെ വിന്യാസമാണ്. ഇങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കുന്നു, അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ അറിയുന്നു പറഞ്ഞ് സ്പെഷ്യലൈസ് ചെയ് ചെയ്തു വരുന്തോറും എന്താണ്, നമ്മൾ പഠിക്കാൻ തുടങ്ങിയ സാധനം വ്യത്യസ്തമായി പോകും. അത് നമ്മൾ അറിയുന്നില്ല. അപ്പൊ നമ്മൾ ഒരു കാര്യം മനുഷ്യനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങുമ്പോൾ പണ്ടത്തെ ചികിത്സാ രീതിയും ഇപ്പോഴത്തെ ചികിത്സാ രീതിയും തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. പണ്ട് ഒരു വൈദ്യന്റെ അടുക്കിലേക്ക് ചെന്നു കഴിഞ്ഞാൽ എല്ലാ രോഗത്തിനുമൊക്കെ ഉള്ള ഒരു ആശ്രയമായിരുന്നു. അദ്ദേഹത്തിന് എല്ലാം നല്ലോണം തലയിൽ ഓർമ്മയിൽ നിൽക്കുമായിരുന്നു. ഇപ്പോഴെന്തു പറ്റി? ഇപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റ് തിരിച്ചാണ് പഠനം. എന്താ വെച്ചാൽ കൂടുതൽ പഠിക്കണം എന്ന് പറഞ്ഞു. കൂടുതൽ പഠിച്ചു പഠിച്ചു വരുമ്പോൾ എന്തു പറ്റും? അത് നമ്മൾ പ്രത്യേക രോഗങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ പ്രത്യേക നമ്മളുടെ ശരീരഭാഗത്തിനെ കുറിച്ചോ, ആദ്യം ഇ എൻ ടി എന്ന് പറഞ്ഞാൽ പിന്നെ ഇയർ, നോസ്, ത്രോട്ട്, മനസ്സിലാണ്ട, ഇ എൻ ടി. അപ്പൊ അങ്ങനെ അതിന്റെ മൂന്നും കൂടി ആയിട്ടായിരിക്കും. പിന്നെ ഇത് ഓരോന്നിനും സ്പെഷ്യലൈസ് ചെയ്തു, കണ്ണിന് വേറെ ഒരാള്, അങ്ങനെ സ്പെഷ്യലൈസേഷൻ കൂടി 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 വന്നിട്ട് അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ ഈ അവയവത്തെക്കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് വ്യക്തിയെ അറിയാൻ പറ്റാതെ വരുന്നു. വ്യക്തിക്ക് ഉള്ള ഹെൽത്ത് അല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ തൽക്കാലം ഏതിനെയാണോ നമ്മൾ ചികിത്സിക്കാൻ പോകുന്നത് അതിന്റെ ഗുണം മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. മറ്റത് ഓവറോൾ ആയിട്ടുള്ള എന്തെല്ലാം കുഴപ്പങ്ങൾ ഇതിനകത്തുണ്ടാകുന്നു, ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത വശത്ത് ബാധിക്കുന്ന ആ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ നമ്മൾ അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് നമ്മൾ കൊറോണയുടെ വാക്സിൻ എല്ലാവരും എടുത്തു അല്ലേ? എന്റെ അഭിപ്രായം പറയണ, കൊറോണയുടെ വാക്സിൻ എടുത്തു, കൊറോണ വന്നില്ല എനിക്ക്. പക്ഷെ എന്ത് പറ്റി? ആ കൊറോണയുടെ വാക്സിൻ എടുത്തേ പിന്നെ എനിക്ക് വേറെ പല അസുഖങ്ങൾ, അതുവരെ ഒരു അസുഖവും വരാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് വേറെ പല അസുഖങ്ങളും വരാൻ തുടങ്ങി. ഇപ്പോഴും എൻ്റെ ആരോഗ്യത്തിന് കൊറോണ വാക്സിൻ എടുത്തതിൻ്റെ കുഴപ്പമാണോ എന്ന് തന്നെ എപ്പോഴും ഞാൻ സംശയിക്കാറുണ്ട്. അപ്പോൾ അതെന്താണ്? അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ കൊറോണയുടെ വാക്സിൻ എടുക്ക അത് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വളരെ വർഷങ്ങളുടെ ഒരു റിസർച്ചിന് സമയമില്ലാതെ പോയി. അതുകൊണ്ട് അതിൻ്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് വേണ്ടത്ര സമയം കിട്ടിയില്ല എന്നൊരു കാര്യം. പിന്നെന്താണ്, ഇത് നമുക്ക് എത്ര സമയം കിട്ടിയാലും നമുക്ക് ബാക്കി സമയം അല്ല ബാക്കി സൈഡ് എഫക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കാൻ എത്ര സമയം കിട്ടിയാലും മതിയാകാതെ വരും. എന്ന് വെച്ചാൽ പ്രകൃതി നൽകുന്ന ഓവറോളായിട്ടുള്ള ഐഡിയ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്ത് പോകുമ്പോഴത്തേക്കും നമുക്ക് പലതും കിട്ടാതെ വരും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ രീതിക്ക് നമ്മളെല്ലാം സ്പെഷ്യലൈസേഷൻ വന്നപ്പോൾ നമ്മളുടെ ജനറലായിട്ടുള്ള ആ ഒരു വിഷൻ അത് മാറിപ്പോയി. അതുകൊണ്ട് മനുഷ്യന്റെ പിന്നെ ശാരീരികം, മാനസികം, ബൗദ്ധികം, സാമൂഹികം എന്നുള്ള എല്ലാ വശത്തെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ട് ഒരു ചികിത്സ നടത്താൻ ഇപ്പോൾ പറ്റാതെ വരും. പക്ഷെ പണ്ടത്തെ ഋഷിവര്യന്മാര് അങ്ങനെയല്ല ചെയ്തിരുന്നത്. അപ്പോൾ നമ്മളുടെ എങ്ങനെയാണോ നമ്മൾ കാഴ് നമ്മളുടെ കാഴ്ച എങ്ങനെയാണ്, ഏത് മേഖലയെ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നനുസരിച്ച് ആ മേഖലയിലുള്ള അറിവ് കൂടി വരും തോറും അതിനെ നമ്മൾ അതിൻ്റെ ഒരു കോമ്പിനേഷൻ യൂണിറ്റ് ആയിട്ടുള്ളൊരു വലിയ സ്റ്റാറ്റസിന്റെ അത് നമുക്ക് മനസ്സിലാകാതെ വരും. വെച്ചാൽ മനുഷ്യന്റെ ഹൃദയത്തെ ചികിത്സിക്കാൻ ചെല്ലുന്നയാള് ബാക്കി മൂടിയിട്ടുകൊണ്ടാണ് ഈ ഹൃദയത്തിന്റെ മാത്രമായിട്ടുള്ളത് ആ ഭാഗത്ത് ഓപ്പറേറ്റ് ചെയ്യണത്. മറ്റെല്ലാം മൂടി മൂടിയിട്ടുകൊണ്ട് തന്നെയാണ്, വേറെ ഒന്നും കാണണ്ട. എന്ന് വെച്ചാൽ അയാളുടെ ശ്രദ്ധ പോകാതിരിക്കാൻ. അപ്പോൾ നമ്മളുടെ ബോഡി തന്നെ മുഴുവൻ കാണാത്ത വിധത്തിലാണ് ഓപ്പറേഷൻ നടത്തുക. അപ്പൊ എന്തു പറ്റി? അപ്പോൾ ആ ബോഡിക്കകത്തിരിക്കുന്ന മനുഷ്യനെ കാണാൻ പറ്റുമോ? ഇല്ല. മനുഷ്യനെന്നൊന്നോ അങ്ങനെ ഒന്നുമില്ല. അവിടെ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് എത്തിയിരിക്കുന്ന ഒരു വസ്തു, അതേതാണ്? ഈ ശരീരമല്ല. ആ ഡോക്ടറെ സംബന്ധിച്ച് ആ ഓപ്പറേഷൻ നടത്തുമ്പോൾ ശരീരം മൊത്തമായിട്ടുള്ള ബോധം പോലും എത്ര ഡോക്ടറുടെ ഉള്ളിലേക്ക് കയറാതിരിക്കുന്നു, എത്രയധികം അദ്ദേഹത്തിന്റെ ബോധം ഈ ഹാർട്ടിലേക്ക് മാത്രം ഒതുങ്ങുന്നു, അത്രയുമാണ് ഓപ്പറേഷൻ വിജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് ഓപ്പറേഷൻ നടത്തുമ്പോഴും ശ്രദ്ധിച്ചോളുക, ആ ഭാഗം ഒഴിച്ച് ബാക്കിയെല്ലാം മൂടിയിട്ടുണ്ട്, അത്രയും ഭാഗം മാത്രം ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ ഓപ്പറേഷൻ നടത്തുന്നത്. അപ്പൊ അതുപോലെ നമ്മളുടെ കൂടുതൽ കൂടുതൽ അറിവ് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഏതിനെയാണോ പഠിക്കാൻ ഉദ്ദേശിച്ചത് അതിൽ നിന്ന് മാറിപ്പോകുന്നു. ഇത് നമുക്ക് നമ്മുടെ കാര്യം പറയുമ്പോൾ പെട്ടെന്ന് അങ്ങനെ മനസ്സിലാകാതെ വരുന്നതുകൊണ്ടാണ് കമ്പനിയുടെ കാര്യമോ രാഷ്ട്രത്തിന്റെ കാര്യമോ നമ്മുടെ പുറത്ത് ഉള്ള ഒരു കാര്യത്തെപ്പറ്റി പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും, മനസ്സിലാക്കാൻ എളുപ്പമുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് പറയാനുള്ള ഉദാഹരണങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഇനി വരുന്ന ക്ലാസ്സുകളിൽ തുടരാം. ഇന്നത്തേക്ക് ഇത് മതിയെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.